ഇനി നിങ്ങളോട് സൂചിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിച്ചല്ലോ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെയും പുനഃപ്രസിദ്ധീകരിക്കണമെന്ന്. ശരി, സമയത്തിന്റെ പരിമിതിയിൽ നിന്ന് 5 ഓ 6 ഭാഗങ്ങൾ മാത്രം ധൈര്യമുണ്ടെങ്കിൽ പുനഃപ്രസിദ്ധീകരിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. ഒന്ന്, മുഹമ്മദ് അമാനി മൗലവി മുസ്തഫ സബായിയുടെ ഗ്രന്ഥത്തിന് തർജ്ജമ നടത്തിയിട്ടുള്ള വ്യഭിചര്യയും ഇസ്ലാം ശരീഅത്തിൽ അതിന്റെ സ്ഥാനവും എന്ന് പറയുന്ന പുസ്തകത്തിൽ ഹദീസ് സ്വീകരിക്കുന്നതിന്റെ നിദാന ശാസ്ത്രം വിശദീകരിക്കുന്നുണ്ട്. മിനിമം ആ ഭാഗമെങ്കിലും നിങ്ങൾക്ക് പുനഃപ്രസിദ്ധീകരിക്കാൻ ധൈര്യമുണ്ടോ? പ്രസിദ്ധീകരിക്കേണ്ടതുണ്ട്. ഇനി ചില ഭാഗങ്ങൾ നമ്പറുകൾ വായിക്കാം. 2, അൽമനാർ 1982 ഏപ്രിൽ മാസത്തിൽ നമ്മളൊക്കെ ഒന്നായൊരു കാലത്ത്, നിങ്ങളുടെ കൂട്ടത്തിലുള്ള പണ്ഡിതന്മാരൊക്കെയും ഒരുമിച്ച് നമ്മോടൊപ്പം നിന്നിട്ടുള്ളൊരു കാലത്ത് അന്ന് വന്ന മൂസാ വാണിമേലിന്റെ ലേഖനം ഒന്ന്, 1982 ഏപ്രിൽ അൽമനാറിൽ വന്നിട്ടുള്ള മൂസാ വാണിമേലിന്റെ ലേഖനം നിങ്ങൾക്ക് പുനഃപ്രസിദ്ധീകരിക്കാൻ സാധിക്കുമോ? 1985 സെപ്റ്റംബറിൽ അബ്ദുൽ ഹഖ് സുല്ലമി മർഹൂം എഴുതിയിട്ടുള്ള സിഹ്റുമായി ബന്ധപ്പെടുത്തിയ ലേഖനം നിങ്ങൾക്ക് പുനഃപ്രസിദ്ധീകരിക്കാൻ സാധിക്കുമോ? 1986 ഫെബ്രുവരി മാസത്തിൽ അൽമനാറിൽ വന്നിട്ടുള്ള പിശാചിന്റെ പ്രവർത്തന പരിധി എന്ന് പറയുന്ന വിഷയത്തിലെ ചോദ്യോത്തരത്തെ നിങ്ങൾക്ക് പ്രസിദ്ധീകരിക്കാൻ സാധിക്കുമോ? 2006 ജൂലൈ 4 അൽമനാറിൽ എഡിറ്റോറിയലായി വന്നിട്ടുള്ള ഭാഗം നിങ്ങൾക്ക് പുനഃപ്രസിദ്ധീകരിക്കാൻ സാധ്യമാണോ? 1994 മാർച്ച് മാസത്തിൽ അൽമനാറിന്റെ 23-ാമത്തെ പേജിൽ വന്നിട്ടുള്ള യേശു മഹാനായ പ്രവാചകനുമായി ബന്ധപ്പെടുത്തിയ പരാമർശങ്ങളുള്ള ഭാഗം നിങ്ങൾക്ക് പുനഃപ്രസിദ്ധീകരിക്കാൻ സാധ്യമാണോ? കൂട്ടത്തിൽ ഒരുപക്ഷെ ഫൈസൽ മുസ്ലിയാർ പഠിച്ചിട്ടുണ്ടായിരിക്കില്ല. പൂർവികരായിട്ടുള്ള ആളുകളിലേക്കൊന്നും പോകേണ്ടതില്ല. ഞാനൊക്കെ പഠിച്ചിട്ടുള്ള ചില പുസ്തകങ്ങളുണ്ട്. ഒന്ന് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. ആ പുസ്തകങ്ങളിൽ 4ാം ക്ലാസ്സിലെ സ്വഭാവ പാഠം എന്ന് പറയുന്ന പുസ്തകമുണ്ട്. KNM വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ മദ്രസകളിൽ പഠിപ്പിക്കുന്ന പുസ്തകമാണത്. ആ പുസ്തകം സിഹ്റുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. 4ാം ക്ലാസ്സിലെ സ്വഭാവ പാഠത്തിലെ സിഹ്ർ എന്ന അധ്യായം, ആ സിഹ്ർ എന്ന പാഠം അത് പഠിച്ചിട്ടാണ് നേരത്തെ പരാമർശ വിധേയരായിട്ടുള്ള കുറെ പണ്ഡിതന്മാർ ഇവിടെ വന്ന് പ്രസംഗിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ മുസ്ലിയാര് അതിൽ നിന്ന് ഒഴിഞ്ഞു നിന്നേക്കാം. ഹാരിസ് ബിൻ സലീം അത് വായിച്ചു പഠിച്ചിട്ടുണ്ടായിരിക്കും. ഹംസക്കുട്ടി സലഫി അത് വായിച്ചു പഠിച്ചിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ കുറെ പേരുകൾ ഞാനത് വിശദീകരിക്കുന്നില്ല. ഇവരൊക്കെയും അവരുടെ മദ്രസകളിൽ ഈ പാഠപുസ്തകം വായിച്ചു പഠിച്ചവരാണ്. സിഹ്റിനെയും കണ്ണേറിനെയും കുറിച്ച് വസ്തുത എന്താണ് എന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെത് കൃത്യമായി പഠിച്ചതാണ്. എങ്കിൽ ആ പാഠപുസ്തകത്തെ നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ പഠിപ്പിക്കേണ്ടതില്ല. പക്ഷേ പുനഃപ്രസിദ്ധീകരിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നത് വെല്ലുവിളി എന്ന നിലക്കല്ല, ഇങ്ങോട്ട് പറഞ്ഞതിന് മറുപടി എന്ന നിലക്കുമല്ല, മറിച്ച് സത്യം സത്യമായി ഗ്രഹിക്കുന്ന ആളുകൾ ഇതൊന്ന് പഠിച്ചു മനസ്സിലാക്കട്ടെ എന്ന നിലയ്ക്കാണ്. നേരത്തെ പറഞ്ഞിട്ടുള്ള 10-12ഓളം നിഷേധങ്ങൾ ഖുർആനിനെതിരായി വന്നിട്ടുള്ള, ഇസ്ലാമിക തത്വങ്ങൾക്കെതിരായി വന്നിട്ടുള്ള, മൗലികമായ ഇസ്ലാമിന്റെ ആദർശത്തിനെതിരായ കാര്യങ്ങൾ ഒരുപക്ഷെ പെട്ടെന്നും സമയപരിധിയിൽ പറയുമ്പോ നമ്പറുകൾ വ്യത്യാസമുണ്ടായിട്ടുണ്ടായിരിക്കാം. ഇനി അതിന്റെ പിന്നാലെ പോകേണ്ടതില്ല. അതേപോലെ തന്നെ ഖുർആനിന്റെ ആയത്തുകൾക്കെതിരായി പരാമർശിച്ചിട്ടുള്ള ഭാഗങ്ങൾ, പുനഃപ്രസിദ്ധീകരിക്കേണ്ട ഭാഗങ്ങൾ, ഇതെല്ലാം കൂട്ടിവെച്ച് നിങ്ങൾ പറയണം, നിങ്ങൾ പറയണം ആരാണ് മതനിരാസത്തിലേക്ക് പോകുന്നത് എന്ന്. കേരളത്തിലെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനം നിർവഹിക്കുന്ന മർക്കസുദ്ദഅവ എന്നാണോ കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനമുണ്ടായത്, അന്ന് മുതൽ ഇന്ന് വരെ അതിന്റെ സച്ചരിതരായ ആളുകൾ പറഞ്ഞിട്ടുള്ള, കൃത്യമായി പാലിച്ച് പുലർത്തിപ്പോന്നിട്ടുള്ള ആശയാദർശങ്ങളിൽ നിന്ന് ഒരു തരത്തിലുള്ള വ്യത്യാസവും സംഭവിച്ചു പോയിട്ടില്ല. ഭിന്നതയുടെ കാലത്ത് ഒരുപക്ഷെ ഞങ്ങൾക്കെതിരിൽ ഉന്നയിച്ചിട്ടുള്ള ഭിന്നതകൾ, വസ്തുതാപരമായ ഭിന്നതകൾ തൗഹീദുമായി ബന്ധപ്പെട്ടതല്ല, ബിദ്അത്തുമായി ബന്ധപ്പെട്ടതല്ല, സുന്നത്തുമായി ബന്ധപ്പെട്ടതല്ല, ഒരുപക്ഷെ അമലു സ്വാലിഹാത്തുമായി ബന്ധപ്പെട്ടതാണ്. അത് ആരോപണങ്ങൾ മാത്രമാണ്. പക്ഷേ കേരളീയ മുസ്ലിം സമൂഹത്തിന് മുമ്പിൽ വിസ്ഡം വിഭാഗത്തിന്റെ ആദർശ വ്യതിയാനമായി പറയുന്നത് പടച്ചവന്റെ ഗുണവിശേഷണങ്ങളെ, തൗഹീദിന്റെ ഭാഗങ്ങളെ, സുന്നത്തിന്റെ ഭാഗങ്ങളെ, റസൂലുള്ളാഹിയുടെ പരിശുദ്ധിയെ, റസൂലുള്ളാഹിയുടെ പ്രവാചകത്വത്തെ അതിലേക്ക് ചേർത്താണ് പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ദൈവം, വേദം, പ്രവാചകൻ, അള്ളാഹു, വിശുദ്ധ ഖുർആൻ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഇത് മൂന്നാണല്ലോ മതത്തിന്റെ അടിസ്ഥാനങ്ങൾ. അവിടെയാണ് നിങ്ങൾ പിടിക്കുന്നത്, അതിനെയാണ് തുരങ്കം വെച്ചത്. എന്തിനാണ് ഈ തുരങ്കം വെച്ചിട്ടുള്ളത്? സിറാജ് ബാലുശ്ശേരിയുടെ പ്രഭാഷണങ്ങൾ നിങ്ങളൊന്നു കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തിനാണ് ഈ തുരങ്കം വെക്കുന്നത് എന്ന്. പ്രമാണത്തിൽ കോട്ടിമാട്ടലുകൾ നടത്തുന്നത്, ഹദീസുകൾ, എല്ലാ ഹദീസുകളെയും സ്വഹീഹും ദഈഫും പരിശോധിക്കാതെ കൊണ്ടുവരുന്നത്, അതേപോലെ തന്നെ ബുദ്ധിയെ തകർക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം അന്ധവിശ്വാസങ്ങളെ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യാനാണ്. അവസാനിപ്പിക്കുന്നു. ആ അന്ധവിശ്വാസങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന ജിന്നിറക്ക് കേന്ദ്രങ്ങൾ ഓരോ ശാഖയിലും ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞത് മർക്കസുദ്ദഅവക്കാരല്ല, നേരെ മറിച്ച് ബാലുശ്ശേരിയിലുള്ള ഒരു വ്യക്തിയാണത് വിശദീകരിക്കുകയും പറയുകയും ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ ഈ കേരളക്കരയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ എന്ന് മനസ്സിലാക്കാൻ കഴിയും. പണ്ഡിതന്മാരുടെ വചനങ്ങൾ അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ എടുക്കുകയും നിങ്ങൾക്ക് ശരിയായത് നിങ്ങൾ അവതരിപ്പിക്കുകയും പ്രമാണങ്ങളിലേക്ക് പോകുന്ന മുസ്ലിം സമുദായത്തെ, അൽ കിതാബിലേക്ക് പോകുന്ന മുസ്ലിം സമുദായത്തെ കിതാബുകളിലേക്ക്, കാലകയിലകളിലേക്ക് കൊണ്ടുവരുമ്പോ അതിനെതിരിൽ ഇസ്ലാഹിന്റെ പടച്ചട്ടയണിഞ്ഞിട്ടുള്ള നവോത്ഥാന വീര്യം ചോരാത്ത വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ തിരുചര്യയും കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള പൂർവ്വസൂരികളായ മുജാഹിദ് പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാരുടെ വാക്കുകളിൽ നിന്ന്, ഗ്രന്ഥങ്ങളിൽ നിന്ന് കൃത്യമായി ആദർശം പഠിച്ചിട്ടുള്ള മർക്കസുദ്ദഅവ വസ്തുതാപരമായി കാര്യങ്ങൾ വിശദീകരിക്കും. അത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കും. അത് മനസ്സിലാകുക വഴി നിങ്ങൾക്ക് വിറളിയുണ്ടാകുന്നുണ്ട് എങ്കിൽ ഞങ്ങളതിന് ഉത്തരവാദിയല്ല. കാസർഗോഡ് നിന്ന് ആരംഭിച്ചിട്ടുള്ള ഇസ്ലാഹ്, കാലം തേടുന്ന ഇസ്ലാഹ് എന്ന് പറയുന്ന ഈ സന്ദേശ പ്രചാരണം ഇന്നിവിടെ നിൽക്കുമ്പോ, ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോ നിങ്ങൾക്കുണ്ടാകുന്ന ഉൾക്കിടിലം എത്രയാണ് എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് മതനിരാസമെന്ന ഇമ്പാച്ച് കാണിച്ചുകൊണ്ടോ ഹദീസ് നിഷേധമെന്ന് പറയുന്ന ടാഗ് ചാർത്തിക്കൊണ്ടോ യഥാർത്ഥത്തിൽ ആദർശ പ്രബോധന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ സാധ്യമാവുകയില്ല എന്ന് ഈ സമയത്ത് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതെ, അല്ലദീന യസ്തമിഊനൽ ഖൗല വയത്തബിഊന അഹ്സന, വാക്കുകൾ നന്നായി കേൾക്കുകയും ശ്രദ്ധിക്കുകയും അതിലേറ്റവും നല്ലതിനെ അഥവാ ഖുർആനിനോടും ഹദീസിനോടും കൃത്യമായി യോജിക്കുന്ന പ്രമാണബന്ധമായ കാര്യങ്ങളെ സ്വീകരിക്കുന്ന ആളുകൾ അവരാണ് ബുദ്ധിയുള്ള ആളുകൾ, അവരാണ് സന്മാർഗം പ്രാപിച്ചിട്ടുള്ള ആളുകൾ എന്ന് വിശുദ്ധ ഖുർആനിന്റെ ആശയത്തെ കൃത്യമായി നാം മനസ്സിലാക്കുക. സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതുൾക്കൊണ്ടുകൊണ്ട് സത്യപ്രബോധകരായി മാതൃകാ പ്രബോധകന്മാരായി മാറുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹം നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.